Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവിക ചിന്തകൾ പങ്കിടുവാൻ ദൈവം തരുന്ന വിലപ്പെട്ട സമയത്തിനായി ദൈവത്തിന് മഹത്വം കരേറ്റുന്നു. ഇത്ര നല്ലവനായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ഈ പ്രഭാതയാമത്തിൽ തന്നെ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പുതിയ ഒരു പകൽക്കാലം ആരംഭിക്കുവാൻ കർത്താവ് തരുന്ന വിലപ്പെട്ട സമയത്തിനായി സാവകാശത്തിനായി നന്ദി പറയുന്നു. അനേകർ ആഗ്രഹിച്ചിട്ട് ലഭിക്കാതെ പോയ ഒരു ഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നതോർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വാക്യം വായിക്കട്ടെ. യിരെമ്യാ പ്രവചനം എട്ടാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം. കുഞ്ഞാടിന്റെ രക്തത്തിലൂടെ നമുക്ക് സൗഖ്യമുണ്ട്. പഴയ നിയമത്തിലെ ഗിലെയാദിലെ സുഗന്ധതൈലം യേശുക്രിസ്തുവിന്റെ രക്തത്തിന് നിഴലാണ്. ഗിലെയാദിൻ സുഗന്ധതൈലം ഇല്ലയോ? അവിടെ വൈദ്യനില്ലയോ? എന്റെ ജനത്തിൻ പുത്രിക്ക് രോഗശമനം വരാതെ ഇരിക്കുന്നത് എന്ത്? ഒരിക്കൽ കൂടെ വായിക്കാം. ഗിലെയാദിൽ സുഗന്ധതൈലമില്ലയോ? അവിടെ വൈദ്യനില്ലയോ? എന്റെ ജനത്തിൻ പുത്രിക്ക് രോഗശമനം വരാതെ ഇരിക്കുന്നത് എന്ത്? പാപക്ഷമയും രോഗസൗഖ്യവും ഒന്നിച്ചു പോകുന്നതാണ്. അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു എന്ന് നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിന്റെ മൂന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. യേശുവിന്റെ രക്തത്തിന് നമ്മുടെ പാപം കഴുകി വെടിപ്പാക്കുവാൻ കഴിയുമെങ്കിൽ നമ്മുടെ രോഗങ്ങളെ സൗഖ്യമാക്കുവാനും കഴിയും. വാസ്തവത്തിൽ അവന്റെ രക്തത്തിന് അതിലും വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയും. രക്തത്താൽ കഴുകപ്പെട്ട ഒരു വിശുദ്ധന്റെ ജീവിതം സകല ബാധകളിൽ നിന്നും സൂക്ഷിക്കപ്പെടുന്നു എന്ന് നമുക്കറിയാം. പഴയ നിയമകാലത്ത് കുഞ്ഞാടിന്റെ രക്തത്താൽ തളിക്കപ്പെട്ട വീടുകൾ ബാധകളിൽ നിന്ന് സംരക്ഷിക്കപ്പെട്ടു. ഞാൻ രക്തം കാണുമ്പോൾ നിങ്ങളെ ഒഴിഞ്ഞ് കടന്നുപോകും. ഞാൻ മിസ്രയീം ദേശത്തെ ബാധിക്കുന്ന ബാധ നിങ്ങൾക്ക് നാശഹേതുവായി തീരുകയില്ല. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യമാണ് ഞാൻ വായിച്ചത്. പുതിയ നിയമത്തിൽ യേശുവാണ് നമുക്ക് വേണ്ടി അറുക്കപ്പെട്ട പെസഹ കുഞ്ഞാട്. അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നും ഇരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവന്റെ മേലായി, അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. യെശയ്യാവ് അമ്പത്തിമൂന്നിന്റെ അഞ്ച്. പ്രിയ ദൈവപൈതലേ, പാപമാണ് രോഗത്തിന്റെ ഒരു പ്രധാന കാരണം. യേശു രോഗം സൗഖ്യമാക്കുന്നതിന് മുൻപ് പാപം ക്ഷമിച്ചതായി തിരുവചനത്തിൽ പല ഭാഗത്തും നമുക്ക് കാണാൻ കഴിയും. പാപം ഒരുവനിൽ പിശാചിന് പ്രവേശനം നൽകുകയും അതിനുശേഷം രോഗത്തിലൂടെ അവനെ അടിമയാക്കുകയും ചെയ്യുന്നു.
യേശുവിന്റെ രക്തത്താൽ ഒരുവന്റെ സകല പാപവും കഴുകപ്പെടുന്നുവെങ്കിൽ പിന്നീട് പിശാചിന് അവനിൽ പ്രവർത്തിക്കുവാൻ സാധ്യമല്ല. ആ വ്യക്തിയിലേക്ക് രോഗം കൊണ്ടുവരുവാനും അവന് സാധ്യമല്ല. അതുകൊണ്ട് ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കുഞ്ഞാട്ടിന്റെ ആ രക്തത്താൽ എന്നെയും കഴുകണമേ എന്ന് നമുക്ക് ദൈവസന്നിധിയിൽ ആവശ്യപ്പെടാം. കുഞ്ഞാട്ടിൻ തീരുരക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു, തൻ ചങ്കിലെ ശുദ്ധരക്തത്താൽ ഞാൻ ജയം പാടിയിടുന്നു. മഹത്വം രക്ഷക സ്തുതി നിനക്കെന്നും, ചേറ്റിൽ നിന്നെന്നെ നീ വീണ്ടെടുത്തതിനാൽ സ്തുതിക്കും അങ്ങേ ഞാൻ ആയുസ്സിന്നാളെല്ലാം നന്ദിയോടടിവണങ്ങും. സ്തുതിക്കും അങ്ങേ ഞാൻ ആയുസ്സിന്നാളെല്ലാം നന്ദിയോടടിവണങ്ങും. ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം. കുഞ്ഞാടിന്റെ രക്തത്താൽ നമ്മളെയും കഴുകപ്പെടുവാൻ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന നല്ല ചിന്തകൾക്കായി സ്തോത്രം. കർത്താവേ, അവിടുന്ന് ഞങ്ങളെ കഴുകുവാൻ മതിയായ രക്തം ഞങ്ങൾക്ക് വേണ്ടി കാൽവറിയിൽ ചൊരിഞ്ഞു തന്നു. കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി ശുദ്ധീകരിക്കുന്നു എന്ന് ഒന്ന് യോഹന്നാൻ ഒന്നിന്റെ ഏഴിൽ ഞങ്ങൾ വായിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പാപക്ഷമയും രോഗസൗഖ്യവും ഒന്നിച്ചു പോകുന്നു എന്ന ഈ പകൽക്കാലം ഞങ്ങളെ പ്രഭാതയാമത്തിൽ ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. അവിടുത്തെ നാമത്തിനെല്ലാം മഹത്വവും തരുന്നു. ഞങ്ങളുടെ കുറവുകളെ പോരായ്മകളെ ദയതോന്നി ക്ഷമിക്കണമേ. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ തന്നെ താഴ്ത്തുന്നു കർത്താവേ. അവിടുന്ന് ഞങ്ങൾക്ക് സകലത്തിനും മതിയായ നല്ല ദൈവമായി കൂടെയുള്ളതോർത്ത് നന്ദി പറയുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രമേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.